ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു kumbilappam തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എഴുന്നൂറ്റി അൻപത് ഗ്രാം പഴുത്ത വരിക്കച്ചക്ക അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ കൂഴച്ചക്ക വെച്ചാണ് kumbilappam ഉണ്ടാക്കാറെങ്കിലും ഈ രീതിയിൽ ചെയ്താൽ വരിക്കച്ചക്ക വെച്ചും നല്ല Soft kumbilappam തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചക്ക കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. മിക്സി ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഒന്ന് വടിച്ചിട്ട് കൊടുത്ത് അരച്ചെടുത്താൽ മതി. അപ്പം ദേ ഇതുപോലെ നന്നായി തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പത്തിരി, ഇടിയപ്പം എല്ലാം ഉണ്ടാക്കുന്ന അതേ അരിപ്പൊടിയാണ് കുമ്പിളപ്പത്തിന് നമ്മൾ എടുത്തേക്കുന്നത്. പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്ത് കട്ട കെട്ടാതെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പം രണ്ട് കപ്പ് പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊങ്ങാനായി നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഞാനിവിടെ ഓവർ നൈറ്റാണ് പൊങ്ങാനായി വെക്കുന്നത്. ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇത് കണ്ട മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ മുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതൊരു പാനിലേക്ക് ഒഴിച്ച് കുറച്ചുകൂടെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഈ സമയം ഒന്നര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ ചുക്കുപൊടി, എട്ട് ഏലക്ക, ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ ശർക്കര കുറച്ചുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് ആ തേങ്ങയിലെ വെള്ളമയം വറ്റുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇവിടെ തേങ്ങ പാകത്തിന് വിളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ സമയം പൊടിച്ചു വെച്ചിരിക്കുന്നതും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് സ്റ്റൗ ഓഫാക്കി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ വഴണ ഇലയിലാണ് കുമ്പിൾ തയ്യാറാക്കുന്നത്. അപ്പം വൃത്തിയാക്കിയെടുത്ത ഇല ഇതുപോലെ ഒന്ന് കോണാകൃതിയിൽ മടക്കി ഈർക്കിലി കുത്തി നമുക്ക് ഉറപ്പിച്ച് വെക്കാം. ഇതുപോലെ മുഴുവൻ ഇലയും തയ്യാറാക്കി വെക്കാം. ഇപ്പോൾ ഇവിടെ തേങ്ങ വിളയിച്ചതിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി ഇത് ചക്കക്കൂട്ടിലേക്ക് ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. കൂടെ തന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോഴേ ഉള്ളൂ ആ പൊടിയുമായിട്ട് മധുരം പാകത്തിന് യോജിച്ച് നമുക്ക് കിട്ടുകയുള്ളൂ. ആ ഒരു സമയം കുമ്പിൾ വേവിക്കാനുള്ള വെള്ളം നമുക്ക് അപ്പച്ചെമ്പിൽ സ്റ്റൗവിലോട്ട് വെക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ വേവുള്ളതാണ് കുമ്പിൾ. അതുകൊണ്ട് തന്നെ വെള്ളം എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അപ്പച്ചെമ്പിൻ്റെ തട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തട്ട് വെക്കുമ്പോൾ ഞാനിവിടെ വൃത്തിയാക്കിയെടുത്ത ചകിരി നല്ലതുപോലെ ഒന്ന് നനച്ചതിന് ശേഷം തട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കുമ്പിൾ വെക്കുമ്പം മറിഞ്ഞു പോവാതിരിക്കാനായിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പം വൈക്കോലുണ്ടെങ്കിൽ വൈക്കോല് വെച്ച് കൊടുത്താലും മതി. ഇപ്പോൾ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുമ്പിളിലേക്ക് ബാറ്റർ ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം വെള്ളം തിളച്ച് കിടക്കുവാണ്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ കുമ്പിൾ വെച്ച് കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ കയ്യിലേക്ക് ആവിയടിക്കും. എന്നിട്ട് മുഴുവൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ മുഴുവൻ കുമ്പിളും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് സമയമെടുക്കും നമുക്ക് കുമ്പിൾ വേവായി കിട്ടാനായിട്ട്. അപ്പോൾ അത്രയും സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലതുപോലെ നമ്മുടെ കുമ്പിൾ പൊങ്ങി നല്ല കറക്റ്റായിട്ട് തന്നെ അത് നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പുറത്തേക്കെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള കുമ്പിളാണിതെന്ന്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കില്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.